ഹലോ ഹായ്, ഇന്നൊരു morning vlog കേട്ടോ ഞാൻ എത്തിയിരിക്കണത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. രാവിലെ തന്നെ നോക്കുകയാണെന്ന് വെച്ചാൽ ഇന്നലെ വൈകിട്ട് മഴയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം മഴയില്ലാണ്ട് ഇരിക്കാറുണ്ടായിരുന്നത്. എന്തോ ഇന്നലെ വൈകുന്നേരം മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ വൈകുന്നേരം മഴ പെയ്തതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. രാവിലെ മുറ്റം നനഞ്ഞിരിക്കുന്നത് കണ്ടിട്ടാണ് ഇന്നലെ മഴ പെയ്തു എന്നുള്ള ആ കാര്യം തന്നെ ഞാൻ അറിയണത് കേട്ടോ. ഒന്നാമത് ഇന്നലെ ലേറ്റായിട്ടാണ് കേട്ടോ കിടന്നത്. വേറെ ഒന്നുമല്ല, ഇന്നലെ വൈകിട്ട് നമ്മൾ ചെറുതുരുത്തി പോയിട്ടുണ്ടായിരുന്നു. ചെറുതുരുത്തി പോയപ്പോൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ മേടിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാന്നുള്ളൊരു തീരുമാനം കൂടി എടുക്കാണ്ടായിട്ടോ. അങ്ങനെ ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കലും ചിക്കൻ വെക്കലും പിന്നെ ചിക്കൻ പൊരിക്കലും എല്ലാം കൂടി കഴിഞ്ഞപ്പോഴേക്കും ലേറ്റായി. പിന്നെ അടുക്കളയൊന്നും ക്ലീൻ ചെയ്താ ചെയ്തിടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പോയി കിടക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ വന്നപ്പോൾ സ്റ്റവൊക്കെ കുറച്ച് അലമ്പായിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്തിട്ട് പിന്നെ രാവിലേക്കുള്ള ചായയും പലഹാരത്തിൻ്റെയൊക്കെ പരിപാടി നോ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ വെച്ച ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ചാറ് കുറവായത് കാരണം കൊണ്ട് തന്നെ കുറച്ച് തേങ്ങ അരച്ചൊഴിച്ചു കേട്ടോ. അങ്ങനെ തേങ്ങ അരച്ച് അരച്ചൊഴിച്ച ചിക്കൻ കറിയാണ് കേട്ടോ ആക്കിട്ടോ. അപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ടാണ്. ദോശയും അതുപോലെ തന്നെ ചിക്കൻ ചാറും നല്ല രസമാണ്. അതും തേങ്ങ അരച്ച് ഒഴിച്ചിട്ടുള്ള ചിക്കൻ ചാറ് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ അതിലാണ് വെച്ചാൽ ചാറും കുറവായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും എടുക്കാം, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ചോറിനും എടുക്കാം. അപ്പം അങ്ങനെ ഒരു രണ്ട് ലക്ഷ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഈ തേങ്ങ അരച്ചൊഴിച്ച് ചിക്കനൊന്ന് സെറ്റാക്കി എടുക്കണത്. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഏകദേശം ആയി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ദോശ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ദോശയുടെ കാര്യങ്ങളൊക്കെ നോക്കാം. സത്യം പറഞ്ഞാൽ ഇവിടെ നേരത്തെ ചായ ഉണ്ടാക്കി വെക്കണത് വെറുതെയാണ് കേട്ടോ. ചായ ഉണ്ടാക്കി വെച്ചാൽ തന്നെ കുടിക്കാൻ നേരത്തെ വീണ്ടും ചൂടാക്കണം. അപ്പോൾ അതിലും ഭേദം ചായയും പലഹാരവും കഴിക്കണ നേരത്തെ ചായ ഉണ്ടാക്കുക. അല്ലെങ്കിൽ പിന്നെ രണ്ട് തവണ ഗ്യാസ് കത്തിക്കണം. വെറുതെ ഒന്ന് ചൂടാക്കിയാൽ പോരാ. ആദ്യത്തെ പോലെ ആദ്യം വെക്കുമ്പോൾ നമ്മൾ തിളപ്പിക്കില്ലേ, അതുപോലെ തിളയ്ക്കണം കേട്ടോ രണ്ടാമത് ചൂടാക്കുമ്പോഴും. ഏട്ടന് നല്ല ചൂട് വേണം. ചില സമയത്തൊക്കെ ഞാൻ അങ്ങനെ ചെയ്യും കേട്ടോ. ഞങ്ങളധികം ഞാനും പൂമ്പാറ്റയൊന്നും അധികം ചായ കുടിക്കില്ല കേട്ടോ. അപ്പോൾ ഏട്ടന് മാത്രമാണ് ഒരു കപ്പ് ചായ വെക്കണ്ടുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടന് കഴിക്കാൻ കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ടാണ് കേട്ടോ ഞാൻ ചായ ഉണ്ടാക്കുക. ഇതിപ്പോൾ ഞങ്ങൾക്കും കൂടി ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ നേരത്തെ വെച്ചേക്കുള്ളൂ. അങ്ങനെ വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂമ്പാറ്റ കുടിക്കുന്നുണ്ടെങ്കിൽ അവൾക്കപ്പോൾ ഒരു ഇളം ചൂടിൽ കിട്ടും ചെയ്യും. പിന്നെ ബാക്കി ചായ ഏട്ടന് ചൂടാക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ അതാണ് പിന്നെ മുൻകൂട്ടിയിട്ട് വെച്ചേക്കണത്. ഏട്ടന് ഒറ്റയ്ക്ക് മാത്രം ചായ വേണ്ടു വെച്ചാൽ പിന്നെ അങ്ങനെ ചെയ്യില്ല കേട്ടോ. അങ്ങനെ ഏട്ടന് കഴിക്കാൻ കൊടുക്കണതിന് തൊട്ട് മുന്നേ ഒരു കപ്പ് ചായ വേഗം ചൂടാക്കിയിട്ട് പൊടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ നമ്മളുടെ വീഡിയോസൊക്കെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളുടെ ദോശ ചട്ടിയിൽ നല്ല അടിപൊളിയായിട്ട് ദോശ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഒരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ചട്ടി എങ്ങനെ മയക്കിയെടുക്കണമെന്നുള്ളതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഞാൻ എനിക്ക് ഫസ്റ്റ് അറിയില്ലായിരുന്നു കേട്ടോ ഇത്രയും നന്നായിട്ട് ഈ ചട്ടിയിൽ ദോശ ഉണ്ടാക്കാൻ പറ്റുന്നു. ഞാൻ വിചാരിച്ച് പെർഫെക്റ്റായി കിട്ടണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ തന്നെ വേണമെന്ന് കേട്ടോ. അതുകൊണ്ട് തന്നെ നോൺ സ്റ്റിക്കിൻ്റെ തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വാങ്ങി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പൊന്നുപോലെ നോക്കാറുണ്ട് കേട്ടോ. പക്ഷെ എങ്ങനെ നമ്മൾ പൊന്നുപോലെ നോക്കിയാലും ശരി, ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ കോട്ടിങ് എന്തായാലും പോവും. അങ്ങനെ ഞങ്ങൾ നാല് വർഷമായിട്ട് നാല് എന്താ പറയുക നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് നമ്മൾ മേടിച്ചത്. ദോശ ചട്ടിയാണ് കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ മേടിച്ച് മുടിഞ്ഞിട്ടാണ് കേട്ടോ ലാസ്റ്റ് ഇപ്പോൾ ഈ ചട്ടി മേടിച്ചത്. ഈ ചട്ടി മേടിച്ചപ്പോൾ ഉപയോഗിക്കണതിൻ്റെ മുന്നേ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ആ കടയിലത്തെ ആൾ തന്നെ പറഞ്ഞു തന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ അരി കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടൊക്കെ നല്ല മയപ്പെടുത്തണത് കേട്ടോ. ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണ് ചട്ടി പുതിയ ഇൻഡാലിയത്തിൻ്റെ ചട്ടി മയക്കിയെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. ആ കടയിലത്തെ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്തത് കാരണം കൊണ്ട് തന്നെ ചട്ടിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ദോശ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാറുണ്ട്. നമ്മുടെയൊക്കെ അടുക്കളയിലത്തെ ആദ്യത്തെ പണിയാവൂലേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ. അപ്പോൾ അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എന്താ, ഇനി ചോറ് വെക്കണം. പിന്നെ ഈ ചിക്കൻ കറി ഉണ്ടല്ലോ, അത് മതിയാവും. ചിക്കൻ കറിയും അതുപോലെ തന്നെ ചോറും ഉച്ചയ്ക്ക് കഴിക്കാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ റോസ്മേരി വാട്ടർ വാങ്ങിയിട്ടുണ്ട് എന്ന് ഇന്നലത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതാണ് കേട്ടോ ആ റോസ്മേരി വാട്ടർ. ഉപയോഗിച്ച് നോക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാം കേട്ടോ. ഇതിൻ്റെ കുറേ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ കണ്ടതാണ് കേട്ടോ. അപ്പം ഇനി എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാനായിട്ട്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെയാണ് കേട്ടോ നമ്മൾ ചോറിൻ്റെ പണി നോക്കണത്. അങ്ങനെ ചോറ് ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അരി കഴുകിയിടണം. അത് കഴിഞ്ഞിട്ട് അകടിച്ചോരി തുടയ്ക്കണം, അതുപോലെ തന്നെ തുണി കഴുകണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു morning vlog ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.